Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കാർ എടുക്കാൻ പോവാണ്. ഞാൻ അതിൻ്റെ കാര്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ചെറിയൊരു സംഭവമാണെങ്കിലും നമ്മുടെ വീട്ടിൽ പുതിയൊരു സാധനം, നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു സാധനം വരിക എന്ന് പറയുമ്പോൾ അത്രയും എക്സൈറ്റഡ് ആണ്. നമ്മളൊരു വേറൊരു വീട്ടിൽ നിന്ന് സെക്കൻഡ് ഹാൻഡാണ് വാങ്ങുന്നത്, എന്നാലും നമ്മൾ അത്രയും ആഗ്രഹിച്ച് വാങ്ങുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമുക്ക് പോവാം. ഞാനും അച്ഛനും കൂടെയാണ് പോകുന്നത്. എന്താണ് അച്ഛന് പറയാനുള്ളത്?
വളരെ സന്തോഷം. ആദ്യമായിട്ട് ഒരു 4wheeler ഇവിടെ വരികയാണ്. അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
അതെ, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അമ്മയ്ക്കും അനിയത്തിക്കും വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
നമ്മൾ നമ്മുടെ 2 വീലറിലാട്ടോ പോകണത്. അവിടുന്ന് അച്ഛനും എൻ്റെ കസിൻ ഏട്ടനും കൂടെയാണ് ഈ കാറ് കൊണ്ടുവരണത്. ഞാൻ ഈ 2 വീലറിൽ തന്നെ തിരിച്ച് പോരാന്നാട്ടോ വിചാരിക്കണത്. അപ്പം ഇതാട്ടോ നമ്മുടെ കാറ്. ഈ ഒരു വീട്ടിൽ നിന്നാണ് നമ്മൾ കാർ എടുക്കണത്. അവരുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് ഞാൻ ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കീ വാങ്ങണത് പോലെ ഞാൻ ഇങ്ങനെയാട്ടോ എടുത്തത്. അപ്പോൾ അവരങ്ങനെ തിരിച്ചു പോരുകയാണേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കാറ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ.
അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി. ഇതാണ് അച്ഛൻ, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. ആൾ 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അപ്പോൾ അവൾ സ്കൂളിൽ വിട്ട് വന്നിട്ട് നേരെ കാറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ ഭയങ്കര ഹാപ്പി ആട്ടോ. കാർ എത്ര വലുതോ ചെറുതായിക്കോട്ടെ, എങ്ങനത്തെ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരു പുതിയതായിട്ട് നമ്മൾ അത്രയും ആഗ്രഹിച്ച് വാങ്ങുമ്പോൾ അത് വേറൊരു ഫീൽ തന്നെയാണ്. അല്ലേ അച്ഛാ?
അതെ.
ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്രൗഡ് ഫീലൊക്കെ ആയിട്ട് ഫീൽ ചെയ്യാണ്. ഭയങ്കര സന്തോഷമായി. കാരണം വണ്ടി പറയുന്നത് ആൾട്ടോ 800 cc ആണ്, മാരുതി സുസുക്കിയുടെ. സംഭവം അടിപൊളിയാട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ്. യാ, കാണിക്കാണ്ട് നിങ്ങൾക്ക് തോന്നി എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയുന്നത്, പക്ഷെ എനിക്കറിയില്ല ഗൈസ്. ഞാൻ ലൈസൻസ് എടുത്തിട്ട് 1-1.5 കൊല്ലമായി. പക്ഷേ കാര്യം അന്ന് വെച്ചതാണ്, പിന്നെ ഞാൻ എടുത്തിട്ടില്ല കാറ്. അതുകൊണ്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ അറിയുള്ളൂ. ആദ്യമേ തുടങ്ങണമെന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെയാണ്. അതൊക്കെ ഞാൻ വൈകാതെ ഓരോ വ്ളോഗ്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ ഒരു ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഈ ഒരു സന്തോഷം നിങ്ങളെയൊക്കെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്തൊരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, bye.
Bye.